നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് lawofattraction മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് നമ്മളെല്ലാവരും കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ചും പണവശ്യ രീതികളെക്കുറിച്ചും അതുപോലെ തന്നെ താന്ത്രിക മുറകളെക്കുറിച്ചും മാത്രമല്ല റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായി ചൊല്ലേണ്ട പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ തുടർച്ചയായി ഓരോ വീഡിയോകളായി ഇട്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഞാൻ ഇന്നിവിടെ ഒരു പണവശ്യത്തിനായിട്ടുള്ള അത്ഭുത വാക്കിനെക്കുറിച്ചാണ് പറയുവാനായിട്ട് പോകുന്നത്. ഇത് മുഴുവനായും ഒരു lawofattraction മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ യാതൊരുവിധ നിഷ്ഠകളോ നിബന്ധനകളോ പൂജകളോ വഴിപാടുകളോ ദീപം തെളിയിക്കണമെന്നോ എന്ന ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലെ പണകഷ്ടങ്ങളെ മാറ്റിയെടുക്കുവാനായി ഒരുപാട് വഴിമുറകൾ നമ്മൾ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ചിലർക്ക് എല്ലാ lawofattraction മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും ഫലം തരണമെന്നില്ല. മറ്റു ചിലർക്കാകട്ടെ വളരെ എളുപ്പത്തിൽ തന്നെ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അവർക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കാരണം ഒരുപാട് സ്വിച്ച് വേർഡുകൾ, lawofattraction മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് പറയുമ്പോൾ പലരും ഒരെണ്ണം ചെയ്യുകയും പെട്ടെന്ന് തന്നെ അടുത്ത ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ച് കാണുമ്പോൾ ഇത് പകുതിയിൽ ഉപേക്ഷിച്ച് വേറൊരു കാര്യത്തിന്റെ പിറകിലേക്ക് പോവുകയും ചെയ്യുമ്പോഴാണ് അവർ ആഗ്രഹിച്ച് ചെയ്തു തുടങ്ങിയ ആ ഒരു കാര്യങ്ങൾക്ക് പൂർണ്ണത വരുത്തുവാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ് ഒരു പക്ഷേ അവർക്ക് അതിനുള്ള ഫലം ലഭിക്കാതെ വരുന്നത്. മറിച്ച് ഏതൊരു കാര്യങ്ങൾ എടുത്താലും നമ്മൾ ഓരോ ദിവസങ്ങൾ പറയുന്നുണ്ട്. ചിലർക്ക് 11 ദിവസം ചൊല്ലുവാനായിട്ട്, അല്ലെങ്കിൽ 11 ദിവസം എഴുതുവാനായിട്ട്, ചിലർക്ക് 5 ദിവസം എഴുതുവാനായിട്ട് എന്നിങ്ങനെ ഓരോ സ്വിച്ച് വേർഡിനും അതിൻ്റേതായ ഓരോ ദിവസങ്ങളും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതു സമയത്ത് ചെയ്യണം, എത്ര ദിവസങ്ങൾ ചെയ്യണമെന്നെല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ അതുപ്രകാരം ചെയ്യുകയാണെങ്കിൽ, അതും പൂർണ്ണമായിട്ടും ആ ഒരു കോഴ്സ് കഴിയുന്നത് വരെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആവശ്യങ്ങൾ അത് എത്ര തന്നെ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്, നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് പണക്കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലർക്ക് ചെറിയ ചെറിയ പണപ്രശ്നങ്ങളുണ്ടാകും, ചിലർക്ക് വലിയ പണപ്രശ്നങ്ങളുണ്ടാകും, ചിലർക്ക് ഉടനെ തന്നെ നാളെ കൊടുക്കുവാനായിട്ടുള്ള തുക അത്യാവശ്യമാണ് എന്ന് പറയും. ചിലർക്കാകട്ടെ ഒരാഴ്ചയ്ക്കുള്ളിൽ മക്കളുടെ ഫീസ് കെട്ടണം, അല്ലെങ്കിൽ പുസ്തകം വാങ്ങിക്കണം, യൂണിഫോം എടുക്കണം എന്നെല്ലാം പറഞ്ഞ് ഇപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായി പണം വേണ്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റു ചിലർക്കാകട്ടെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പണമില്ലാത്തതിനാൽ തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. ചിലർക്ക് EMI continuous ആയിട്ട് അടച്ചു തീർക്കുവാൻ സാധിക്കുന്നില്ല. ചിലർക്ക് വീട്ടിൻ്റെ വാടക കൊടുക്കുവാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വാക്ക് ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ 108 തവണ ചൊല്ലിക്കിടക്കുക. 108 തവണ എന്ന് പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കില്ലേ മേഡം എന്ന് ചോദിക്കരുത്. 108 തവണ തന്നെയാണ് ഈ ഒരു വാക്ക് ചൊല്ലേണ്ടത്. ഇത് ഒരു മന്ത്രവാക്കിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നമുക്ക് ഇത് 108 തവണയാണ് ചൊല്ലേണ്ടത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരുവിധ നിബന്ധനകളും നിഷ്ഠകളും ഇതിന് പാലിക്കേണ്ടതായിട്ടില്ല.
നമ്മൾ പറയുവാൻ പോകുന്ന ഈ അത്ഭുത വാക്ക് എന്ന് പറയുന്നത് പണവശ്യത്തിനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. പണം നമ്മളെ തേടി വരുവാനും തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുവാനും പാഴ്ചിലവുകൾ കുറയുവാനും അതുപോലെ തന്നെ ശമ്പള വർധനവിനായിട്ടും മാത്രമല്ല നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ പണം വരുന്നുണ്ട്, അതെല്ലാം ബ്ലോക്കായി കിടക്കുകയാണ് എന്നിരിക്കെ അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത വാക്കാണ് ഇത്. ഇത് ഏത് ദിവസം മുതൽ ചൊല്ലിത്തുടങ്ങണമെന്നാൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അപ്പോൾ മുതൽക്ക് നിങ്ങൾക്ക് ഈ ഒരു വാക്ക് ചൊല്ലിത്തുടങ്ങാം. നമ്മുടെ വീട്ടിലെ എല്ലാ ജോലികളും തീർത്ത് നമ്മൾ കിടന്നുറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ വേറെ ഏതൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. ചിലർ ചോദിക്കും, മാഡം എനിക്ക് ചൊല്ലുന്നതിനേക്കാൾ എഴുതുന്നതിലാണ് ഫലം കൂടുതൽ ലഭിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ വാക്ക് നിങ്ങൾക്ക് 108 തവണ നിത്യവും എഴുതാവുന്നതാണ്. ഇനി എത്ര ദിവസം നമ്മൾ എഴുതണമെന്ന് ചിലർക്ക് സംശയമുണ്ടാകും. അതിനുള്ള ഉത്തരം കൂടി ഞാനിവിടെ പറയാം. 28 ദിവസം, 28 ദിവസവും തുടർച്ചയായിട്ട് നമ്മൾ ഈ വാക്ക് എഴുതി വരേണ്ടതാണ്, അല്ലെങ്കിൽ ചൊല്ലി വരേണ്ടതാണ്. ചൊല്ലുന്നവരാണെങ്കിലും എഴുതുന്നവരാണെങ്കിലും 108 പ്രാവശ്യമാണ് ഇത് എഴുതേണ്ടത് അല്ലെങ്കിൽ ചൊല്ലേണ്ടത്. അപ്പോൾ നിങ്ങൾ ചൊല്ലണോ അല്ലെങ്കിൽ എഴുതണോ എന്നെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം. നമ്മൾ എഴുതിക്കൊണ്ട് ഏതൊരു കാര്യവും ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഇനി അതല്ല, നമ്മൾ ചൊല്ലുകയാണ് എന്നിരിക്കലും പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി, നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എത്രമാത്രം വിശ്വാസം അർപ്പിക്കുന്നുവോ അത്രമാത്രം ഈ പ്രപഞ്ചം നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് ആവശ്യമായത് നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചു തരികയും ചെയ്യുന്നതായിരിക്കുമെന്ന്. അതിനാൽ തന്നെ പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയുള്ളവർ മാത്രം ഈ വാക്ക് ചൊല്ലുക. ഇനി കളിയായിട്ടൊന്നും ഞാൻ മാഡം പറയുന്നതൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്ന് പറയുന്നവരും 28 ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്തു നോക്കിയാൽ മതി. നമ്മുടെ പണ തടസ്സങ്ങൾ മാറിക്കിട്ടും, പണവരവ് വർദ്ധിക്കും, നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ പണത്തിൻ്റെ അധ്യായം തന്നെ തുടങ്ങുക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് ആ അത്ഭുത വാക്ക് എന്ന് കാണാം. അതിനു മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നമ്മൾ ഇരിക്കുന്നതിന് തൊട്ടടുത്ത് വെക്കുക. ഇനി താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ അല്ല കസേരകളിൽ ഇരുന്നു കൊണ്ടോ നമുക്ക് ഈ ഒരു വാക്ക് എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാം. അതിനു മുന്നായിട്ട് ചൊല്ലുന്നവരാണെങ്കിലും എഴുതുന്നവരാണെങ്കിലും ആദ്യം ഡീപ്പ് ബ്രീത്താണ് എടുക്കേണ്ടത്. ശേഷം നമ്മൾ പതുക്കെ കണ്ണുകൾ അടച്ച് നമുക്ക് എന്താണ് ആവശ്യം അല്ലെങ്കിൽ എത്ര രൂപയാണ് ആവശ്യം ആ തുക നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമുക്ക് ഇപ്പോൾ ചിലർക്ക് 5 ലക്ഷം രൂപ കടമുണ്ടാകും, ചിലർക്ക് 10 ലക്ഷം ഉണ്ടാകും, ചിലർക്ക് 1 കോടി രൂപ കടമുണ്ടാകും, ചിലർക്ക് 10,000 രൂപ മാത്രമേ കടമുണ്ടാവുകയുള്ളൂ. ഇതെല്ലാം ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എത്ര രൂപയാണ് ആവശ്യമെന്ന് നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഒരു പക്ഷേ നമുക്ക് ഇത്രയും രൂപ കിട്ടിയാൽ നമ്മുടെ എല്ലാ കടം പ്രശ്നങ്ങളും മാറി നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കും.
സ്വന്തമായ ഒരു വീട്, സ്വന്തമായ ഒരു വാഹനം എന്നിവയെല്ലാം നമുക്ക് വാങ്ങിക്കുകയും സന്തോഷത്തോടു കൂടി കുടുംബത്തോടൊപ്പം ജീവിക്കുകയും ചെയ്യാമെന്ന് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാകും. അപ്പോൾ ആ തുക എത്രയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കടം അടച്ചു തീർക്കുവാനുള്ള തുക വേണമെങ്കിലും മനസ്സിൽ കരുതാം. അല്ല, നമ്മുടെ ലൈഫ് ടൈമിൽ നമുക്ക് ഇത്ര രൂപ കിട്ടിയാൽ നമ്മുടെ ജീവിതം സെറ്റിലാകുമെന്ന് തോന്നുന്നവർക്ക് ആ തുക നമുക്ക് അമൗണ്ട് എത്രയാണെങ്കിലും നമുക്ക് മനസ്സിൽ കരുതാവുന്നതാണ്. ഞാൻ പല സമയത്തായിട്ട് പറയുന്നുണ്ട്, നമ്മൾ തുക വിചാരിക്കുന്ന സമയത്ത് ഇത് വിചാരിക്കാമോ അല്ലെങ്കിൽ ഞങ്ങൾ ഇത് ആഗ്രഹിക്കാമോ എന്ന് നമ്മൾ തന്നെ നമ്മളെ താഴ്ത്തിക്കെട്ടരുത്. നമുക്ക് ഈ പ്രപഞ്ചം തരുമെന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടി നമുക്ക് ആവശ്യമായ തുക നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ഇനി നമുക്ക് ആ പണം വന്നാൽ എത്രമാത്രം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷം നമ്മൾ അനുഭവിക്കുക. ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിലും നമ്മുടെ മുഖത്തും നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. ഇങ്ങനെ കൊണ്ടുവന്നതിനു ശേഷം നിങ്ങൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു വാക്ക് 108 പ്രാവശ്യം ചൊല്ലുക. ചിലർക്ക് 108 പ്രാവശ്യം ചൊല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ 15 മിനിറ്റ് തുടർച്ചയായിട്ട് ഈ ഒരു വാക്ക് ചൊല്ലാവുന്നതാണ്. അത്രയും അത്ഭുതകരമായ ഒരു വാക്കാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ശ്രമിച്ചു നോക്കുക, പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് ആ വാക്ക് എന്ന് കാണാം. ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി, ശ്രീം ബ്രിസി. ഈ ഒരു വാക്കാണ് നമ്മൾ ചൊല്ലേണ്ടത്. ശ്രീം എന്നാണ് പറയേണ്ടത്. അതുപോലെ ബ്രിസി എന്ന് പറയുമ്പോൾ അവിടെ BRZEE എന്നാണ് വരുന്നത്. ഒരിക്കലും BREZEE എന്ന് വരില്ല. ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും ബ്രിസി എന്ന് പറയുന്നത് തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനുള്ള ഒരു സിദ്ധമന്ത്രവും കൂടിയായതിനാൽ തന്നെ ഇത് രണ്ടും ഒരുമിച്ച് ചൊല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പണകഷ്ടങ്ങൾ മാറിപ്പോകുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഈ ഒരു മന്ത്രവാക്ക് അല്ലെങ്കിൽ ഈ ഒരു വേദവാക്ക് നമുക്ക് 108 തവണ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമ്മുടെ അടുത്തുള്ള ആ കണ്ണാടി ഗ്ലാസ്സിലെ വെള്ളം നമ്മൾ വളരെ പതുക്കെ കുടിച്ച് തീർക്കാവുന്നതാണ്. വളരെ പതുക്കെ മാത്രം കുടിക്കുക. ഇത് കുടിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ ആ ഒരു സന്തോഷം ഉണ്ടാകേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് 28 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലേണ്ടതാണ്. ഈ 28 ദിവസവും നിങ്ങൾക്ക് നോൺ വെജ് കഴിച്ചാലും പുലവാലായ്മ ഉണ്ടെങ്കിലും ഒരു പക്ഷേ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം വിട്ടുപോയി എന്നിരിക്കലും സാരമില്ല. തുടർച്ചയായ ദിവസങ്ങളിൽ നമുക്ക് 28 ദിവസം കണക്കിലെടുത്ത് ചെയ്യാവുന്നതാണ്. ഇനി എഴുതുന്നവരാകട്ടെ, വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമ്മൾ ഈ ശ്രീ ബ്രിസി എന്നുള്ള വാക്ക് 108 തവണ എഴുതാവുന്നതാണ്. ഇത് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ വേറെ ഏതു തരത്തിലുള്ള ചിന്തകളും ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ആ ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞ് ആ ഗ്ലാസ് മാറ്റി വെച്ച് കിടന്നുറങ്ങാൻ പോവാം. ഇത് വളരെ ഫലവത്തായ ഒരു മെത്തേഡാണ്. പ്രയോഗിച്ചു നോക്കൂ, തീർച്ചയായും ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്കതിന്റെ മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. അത് മുഖാന്തരം നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.